ഇന്ന് സിറാജിലതാ പ്രസ്താവന പ്രാസ്ഥാനികമായ നടപ്പിലേക്ക് നയിച്ചത് സി എം ആണ് എന്ന് പറഞ്ഞാൽ തോന്നും ഇവരൊക്കെ സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് ഇട്ട് കുട്ടിക്കാലം മുതൽ ഇറങ്ങിയെന്ന് സി എം മടവൂർ പറഞ്ഞിട്ടാണ്. എന്തോ നുണ പറയാ. ആർക്കാണ് നിങ്ങൾ ഈ ബൊമ്മ ഉണ്ടാക്കുന്നത്?
എന്നാ ഇനി ആർക്കാ ബൊമ്മ ഉണ്ടാക്കണമെന്ന് എൻ്റെ ഷെയ്ഖ് എന്നാണ് പറഞ്ഞോട്ടെ, കുരുവട്ടൂർ ഷെയ്ഖേ എന്നാണ് പറയട്ടെ.
സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദ് അവർ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
എന്നിട്ട് നിങ്ങൾ ശൈഖുനയുടെ ആളുകളാണത്രേ. മടവൂർ ശൈഖുന ഞങ്ങളാളാണ്. സിറാജിൽ പ്രസ്താവന ഞങ്ങളെ സംഘടനയെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് പച്ച കള്ളം പറയാം.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ.
നൗഷാദേ പമ്പേസേ, എൻ്റെ ഷെയ്ഖ് നിങ്ങളെ ഷെയ്ഖ് പറഞ്ഞാണ് ഇതൊക്കെ. ഏയ് കുഞ്ഞിക്കോയ തങ്ങളെയും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഏൽപ്പിച്ചിക്കണെന്നാണ് മടവൂര് പറഞ്ഞു. അപ്പം മ മടവൂര് നുണച്ചിയാണെന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏ
ഇവരൊക്കെ സംഘടനയിലേക്ക് മെമ്പർഷിപ്പ് ഇട്ട് കുട്ടിക്കാലം മുതൽ ഇറങ്ങിയെന്ന് സി എം മടവൂർ പറഞ്ഞിട്ടാണ്. എന്തോ നുണ പറയാ.
ഇപ്പം എങ്ങനെയുണ്ട്? സി എം മടവൂര് നയിക്കണ കേട്ടോ, സി എം മടവൂര് നയിക്കണം. അതിൻ്റെ മുന്നേ എന്തൊക്കെയേ പറഞ്ഞിരുന്നത്, ഒരുപാട് ഇതൊക്കെ പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പം സി എം മടവൂര് മാത്രമേ നയിക്കണേ. അതിനി എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞ മാതിരി പലതും ആയിപ്പോവും. കണ്ടോളി നിങ്ങൾ.
ആർക്കാണ് നിങ്ങൾ ഈ ബൊമ്മ ഉണ്ടാക്കുന്നത്?
എന്നിട്ട് നിങ്ങൾ ശൈഖുനയുടെ ആളുകളാണത്രേ. മടവൂർ ശൈഖുന ഞങ്ങളാളാണ്. സിറാജിൽ പ്രസ്താവന ഞങ്ങളെ സംഘടനയെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് പച്ച കള്ളം പറയാം. നൂറിനെ അറിയില്ലാറിന നാവുകൊണ്ട് തന്നെയല്ലേ ഇതും പറയുന്നത്. കള്ളത്തരം പറയുന്നവർക്ക് അതിനല്ലേ ഓലെ സ്വഭാവം.
മാത്രമല്ല മാത്രമല്ല പലരോടും പല പ്രശ്നത്തിലും ചെന്ന് പറഞ്ഞപ്പോ ഈ സമസ്തക്കിടയിൽ ഭിന്നിപ്പുണ്ടായപ്പോ പലരും കാണാൻ ചെന്നു. ആ സമയത്ത് പല ആളുകളോടും പറഞ്ഞൊരൊറ്റ വാക്കുണ്ട്, സഹോദരങ്ങളെ, സുന്നി പ്രവർത്തകരെ, നിങ്ങളത് നെഞ്ചിലേറ്റണം. എന്താണ് പറഞ്ഞത്? ദീനിന്റെ കാര്യം പറയാൻ. ആരുടെ വാക്ക്? സി എം വലിയുള്ളാഹിയുടെ വാക്ക്, എന്റെ വാക്കല്ല. ദീനിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ എ പി എയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ഖുത്ബുൽ ആലമിന്റെ വാക്കുകളാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോ, ആ നേതൃത്വത്തിന്റെ പിന്നിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതാണ് നമ്മുടെ നേതൃത്വം.
അതാണ് നമ്മളുടെ നേതൃത്വം. അവിടെ നിന്നാൽ മതിയായിരുന്നല്ലോ നൗഷാദേ. പിന്നെ ഈ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയാണ്ട് ഇത്ര പച്ച നുണയും പറഞ്ഞുകൊണ്ട് നടക്കേണ്ടിയിരുന്നില്ലല്ലോ.
മടവൂർ ശൈഖുന ഞങ്ങളാളാണ്. സിറാജിൽ പ്രസ്താവന ഞങ്ങളെ സംഘടനയെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് പച്ച കള്ളം പറയാം.
ഈ ഹംക്ക് മടവൂരിനെ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. ആ ഓനാപ്പം പറയണത് പച്ച കള്ളം പറയാന്ന്. ചെങ്ങായിയെ മടവൂരിനെ കണ്ട ആൾക്കാർ പറയുന്നുണ്ട്, മടവൂരിനെ കണ്ടോല് പറയുന്നുണ്ട് എവിടെയാണ് ഇതിൻ്റെ ഹക്ക് എന്നുള്ളത്.
നൂറിനെ അറിയില്ലാറിന നാവുകൊണ്ട് തന്നെയല്ലേ ഇതും പറയണത്.
ഇനി ചിലപ്പോ ഞാൻ പ്രസംഗിച്ചാൽ ചിലപ്പോ നാളെ പറയും അതാരാ കേട്ടത്, അതിനാരാ സാക്ഷി.
കള്ളത്തരം പറയുന്നവർക്ക് അതിനല്ലേ ഓലെ സ്വഭാവം.
അതുകൊണ്ട് രണ്ട് മിനിറ്റ് അത് അതനുഭവിച്ച ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ കുരുവട്ടൂർ ഇവിടെയുണ്ട്. സി എം വലിയുല്ലാഹിയുമായി അടുത്ത് ഇടപഴകിയ മഹാനവറുകൾ അത് രണ്ട് മിനിറ്റ് നിങ്ങളോട് പറയും. അത് നാളെ സി ഡി ആകുമ്പോൾ ഇവർ ചോദിക്കും, അതാരാ കണ്ടത്, ആരാ പറഞ്ഞത്, ആരാ സാക്ഷി. അങ്ങനെയൊക്കെയാണ്. വിശ്വസിക്കാനായിട്ട് മടിയാണ്. സാക്ഷി നൂറുകൂട്ടം വേണം. എടോ,
എന്നിട്ട് നിങ്ങൾ ശൈഖുനയുടെ ആളുകളാണത്രേ. മടവൂർ ശൈഖുന ഞങ്ങളാളാണ്. സിറാജിൽ പ്രസ്താവന ഞങ്ങളെ
ജനല്ല ഇതൊക്കെ പറയണത്, എല്ലാം പറയണത് ജന്നാണ്. അപ്പം ഇജൊന്ന് ചിന്തിച്ചു നോക്കാം, എനക്ക് എത്രമാത്രം നിലപാടുണ്ടെന്നുള്ളത്.
സംഘടനയെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് പച്ച കള്ളം പറയാം.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യമാണെങ്കിൽ അത് വിശ്വസ്തരായ ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. പിന്നെ സാക്ഷ്യം ചോദിച്ചു നടക്കലില്ല. നോക്കൂ നിങ്ങൾ, ഞാൻ കുരുവട്ടൂർ അബൂബക്കർ മുസ്ലിയാരെ രണ്ട് മിനിറ്റ് അത് പറയാൻ വേണ്ടി സി എം വലിയുല്ലാഹിയുമായി അടുത്തിടപഴകിയ മഹാൻ എന്ന നിലയ്ക്ക് ഞാൻ ക്ഷണിക്കുന്നു. അതിനുശേഷം എന്റെ വിഷയം ഞാൻ തുടരും.
അസ്സലാമു അലൈക്കും. മഹാനവറുകളെ
അഥവാ ഇയാളെ നൗഷാദ് പ്രസംഗത്തിൻ്റെ ഇടയിൽ ക്ഷണിച്ചിട്ടുള്ളത് കാന്തപുരം ഹക്കാണ് എന്നും താജുൽ ഉലമ ഹക്കാണ് എന്നും മടവൂര് പറഞ്ഞു എന്നുള്ളത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിക്കൊണ്ടാണ്. ഏയ് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിക്കൊണ്ട് നാളെ മുതൽ പിന്നെ അത് വന്നുകാണ്ട് സാക്ഷി ചോദിച്ചാൽ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് യഥാർത്ഥ സാക്ഷിനെ അപ്പം തന്നെ കൊടുന്ന് ഓൻ എന്ത് ചെയ്താണ് പറയിപ്പിച്ചതാണ്. എന്നിട്ടാണ് ഓൻ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ നൗഷാദിൻ്റെ ബുദ്ധി എവിടെ പോയി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ശരിക്കും നൗഷാദിന് പിരാന്തായോ?
അവിടുത്തെ വാക്ക് ഈ സമുദായത്തിൽ ഉണർപ്പുണ്ടായ സമയത്ത് എന്താണിത് ചെയ്യുക എന്ന് പത്രത്തിൽ പത്രകോളങ്ങളിൽ ഈ വാർത്ത വന്നപ്പോൾ ഇനി നാം ഏത് ഭാഗത്ത് നിൽക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ഇത് ഞാൻ പറയുമ്പോൾ നേരിട്ട് ഈ വിഷയങ്ങൾ ശൈഖുനാ സി എം വലിയുമായി സംസാരിച്ച എന്റെ ഒരു സുഹൃത്ത്, നമ്മുടെ അടുത്തുള്ള പെരുമണയുള്ള അബൂബക്കർ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. ഒന്നും കൊണ്ട് എണീച്ചേക്ക്.
പച്ച കള്ളം പറയാം.
ഇവിടെ ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് ആവശ്യമുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ടായാൽ എന്തൊരു ആവശ്യമുണ്ടെങ്കിലും മഹാനവറുടെ അടുക്ക ചെന്നിട്ട് വിവരം പറയും. അതിന് അപ്പോൾ തന്നെ വ്യക്തമായ മറുപടിയും കിട്ടും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഉടനെ തന്നെ ഞങ്ങൾ ശേഖനായുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ പത്രങ്ങളിലെ സമസ്ത രണ്ടായി എന്ന് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ശേഖുന അവിടുന്ന് കിടക്കുന്ന സമയത്ത് അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, സമസ്ത ഒന്നേ ഉള്ളൂ അല്ലേ? സമസ്ത ഒന്നേ ഉള്ളൂ. എ പിയും കുഞ്ഞിക്കോയത്തങ്ങളും ഇവിടെ വന്നിരുന്നു. ദീനിന്റെ കാര്യങ്ങൾ നടത്താൻ അവരെ ഞാൻ ലഭിച്ചിട്ടുണ്ട്. അതാണ് ഹക്ക്. ശേഖുനായുടെയും എ പിയുടെയും കുഞ്ഞിക്കോയ തങ്ങളുടെയും പിന്നിൽ അണിനിരന്നോ
എന്നിട്ട് നിങ്ങൾ ശൈഖുനയുടെ ആളുകളാണത്രേ. മടവൂർ ശൈഖുന ഞങ്ങളാളാണ്. സിറാജിൽ പ്രസ്താവന.
ഇതൊന്നും നൗഷാദെ ഞങ്ങളാരും പറയിപ്പിച്ചതല്ല, ഇജ് പറയിപ്പിച്ചതാണ് ഇയാളെ കൊണ്ട്. ഇജ് പറയിപ്പിച്ചതാണ് ഇയാളെ കൊണ്ട്. എൻ്റെ പ്രസംഗത്തിൻ്റെ സമയം അയാൾക്ക് രണ്ട് മിനിറ്റ് കവർന്നു കൊടുത്ത് അയാൾ എന്ത് ചെയ്തു? അയാളെ കൊണ്ട് നീ പറയിപ്പി.
ഞങ്ങളെ സംഘടനയെ എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് പച്ച കള്ളം പറയാം,
എന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി അവറുകളെ നേരിട്ട് ഞങ്ങളോട് പറഞ്ഞതാണ്. അതിന് സാക്ഷിയാണ് ഞങ്ങൾ.
പച്ച കള്ളം പറയാം. നൂറിന
നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് നിന്നോളൂ, ഹക്ക് അവിടെയാണ്. പല ആളുകളോടും പറഞ്ഞ് ഈ ശാസ്ത്രം ആളുകളുണ്ടാവും. ഈ വിഷയത്തെ സംബന്ധിച്ച് ഇനിയും അറിയാൻ അറിയാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ശൈഖുന താമസിച്ചിരുന്ന ആ വീട്ടുകാർ വീട്ടുകാരൻ മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ പോയാൽ അവിടെ പന്ത്രണ്ട് വർഷം മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ ശൈഖുന അവർ വിശ്രമിച്ചതാണ്, എവിടെയും പോകാതെ. മമ്മൂട്ടി മൂപ്പന്റെ മക്കളെ ഇപ്പോഴും ഉണ്ട്, അവർ ഇതിന് സാക്ഷിയാണ്.
അള്ളാഹു അവർക്കൊക്കെയും ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ഞാൻ പറയുന്നത് അത് ഞാൻ ഇനി ഇവിടെ ഒരു സാക്ഷി എന്ന് പറഞ്ഞ് വരണ്ടാന്ന് കരുതിയിട്ടാണ് ആദ്യം തന്നെ അത് പറയിപ്പിച്ചത്. ഇനി ഞാൻ പറയാം,
കള്ളത്തരം പറയുന്നവർക്ക് അതിനല്ലേ ഓലെ സ്വഭാവം.
ഇനി പ്രിയപ്പെട്ട സഹോദരന്മാരെ, തോനെ വൈകാതെ മടവൂര് സി എം വലിയുള്ളാനെ ഇവർ കള്ളനാക്കുന്നത് നമുക്ക് കാണാം. ഇപ്പം മടവൂര് സി എം വലിയുള്ളയാണ് ലോകം നിയന്ത്രിക്കണത്, മടവൂര് സി എം വലിയുള്ളയാണ് ഓല കുത്തുബ് ആലം എന്നൊക്കെ പറഞ്ഞിട്ടല്ല ഇപ്പോൾ നടക്കണത്. ഒക്കെയാണെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത് തോനെ വൈകാതെ മടവൂരിനെ ഇവരെന്ത് ചെയ്യും, കള്ളനാക്കുന്നത് കാണാം. ഇപ്പോൾ സി എം മടവൂരെന്ന് പറയലെടുത്തില്ല.